Sivakumar, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒങ്ങിൻ്റെ ഇലയെക്കുറിച്ചിട്ടാണ്. ഒങ്ങിൻ്റെ ഇല കൊണ്ട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ ചൂടിനെ പ്രതിരോധിക്കുക. ഈ ഒങ്ങിനെ പറയുന്നത് പശുക്കളുടെ ദൈവം എന്നാണ്. എന്താണ് പറയാൻ കാരണം വെച്ചാൽ, പശുക്കൾ വേനൽക്കാലമാകുമ്പോൾ ഇത് തളർത്ത് നിൽക്കുന്നുണ്ടാവും, ഈ ഇല ഇങ്ങനെ തളർത്ത് നിൽക്കുന്നുണ്ടാവും, അതിൻ്റെ ചോട്ട് പോയി നിൽക്കും. അപ്പോൾ സുഖമായിട്ട് അവർക്ക് ഉറങ്ങാൻ പറ്റും. എത്ര ചൂടുണ്ടെങ്കിലും അവരെ ബാധിക്കുന്നില്ല. ഈ ഒങ്ങിൻ്റെ ഇല പറിച്ച് ഒരു നല്ലൊരു പിടിയെടുത്തിട്ട്, നല്ലൊരു വലിയ പിടിയെടുത്തിട്ട് മിക്സിയിലടിക്കുക. മിക്സിയിലടിച്ചിട്ട് അത് വെള്ളത്തിൽ കലക്കുക. വെള്ളത്തിൽ കലക്കി ഇതേമാതിരി ഒരു തോർത്തുമുണ്ട് അതിൽ, ഒരു മുണ്ട് അതിൽ മുക്കി ശരീരത്തിൽ മുഴുവൻ പൊതിഞ്ഞ് വയ്ക്കുക. എന്തൊരു സുഖാപ്പോന്നറിയാം. ഇപ്പോൾ നമുക്കെന്താ ഇപ്പോൾ നാൽപ്പത്തിനാല് ഡിഗ്രി ചൂടുണ്ടതൊക്കെ പറഞ്ഞത്, പക്ഷെ നമുക്കിവിടെ വളരെ സുഖമായിട്ടിരിക്കുക, ഒരു കുഴപ്പമില്ല, ഒരു ചൂടുമില്ല, അങ്ങനെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾക്കൊക്കെ ഇരിക്കാൻ പറ്റും വീട്ടിൽ. ഇത് എത്ര ചൂടുണ്ടായാലും എത്ര ഉഷ്ണതരംഗം വന്നാലും ഇതേമാതിരി പുതച്ചവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ വളരെ തണുപ്പ് കിട്ടുന്നതാണ്. ഏഹ് ഇതിന് ഇതിൻ്റെ മരുന്നിന് ഇതൊരു ഔഷധ ഉള്ള ഒരു മരുന്നാണ്. എന്താ ഇതിൻ്റെ ഗുണം എന്താ വെച്ചെങ്കിൽ, നമ്മളിതിൻ്റെ തളിരില എടുത്തിട്ട് നമ്മൾ ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ, ഉപ്പേരി വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ മൂലക്കുരു മാറാൻ പറ്റും. മൂലക്കുരു പറഞ്ഞാൽ ചൂടുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ ചൂടിനെ പ്രതിരോധിക്കാൻ അത്രയും കഴിവുള്ള ഒരു മരുന്നാണ് പൊങ്ങിൻ്റെ ഇല. ഇതിൻ്റെ ഇത് എന്താ പറയുക, തോല് ചതച്ചെടുത്തിട്ട് അരയിൽ കെട്ടിക്കഴിഞ്ഞാൽ വയറിളക്കത്തിന് വേണ്ടി പണ്ട് മുത്തശ്ശിമാർ ഉപയോഗിച്ചിരുന്നൊരു മരുന്നും കൂടിയാണത്. അതൊക്കെ ഒറ്റമൂലികളാണ്, ഇന്നാരും ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ചില മെത്തേഡുകളായിരുന്നു, വയസ്സായ മുത്തശ്ശിമാർക്കേ അറിയുള്ളൂ. എന്തായാലും അത്രയും നല്ലൊരു മരുന്നാണ് ഇത്. നമ്മൾ മിക്സിയിൽ അരച്ച് തുണി മുക്കി, വെള്ളത്തിലൊക്കെ കലക്കി തുണി മുക്കി അത് പുതച്ചിട്ട് കുറച്ച് നേരം നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സുഖം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതേമാതിരി കാല് നമ്മൾ വെള്ളത്തിലിറക്കി വയ്ക്കുകയും ചെയ്യുക. കാല് വെള്ളത്തിലിറക്കി വയ്ക്കുക, തലയിൽ ഒരു തുണി നനച്ചിട്ടിടുകയും ചെയ്യുക. വെള്ളത്തുണി വേണമെന്നില്ല, ഏതെങ്കിലും തുണി നനച്ചിട്ട് തലയിലിടുക. ഇങ്ങനെ നമ്മളൊരു പതിനഞ്ച് മുതൽ അരമണിക്കൂർ വരെ ഇരുന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. വളരെ മനസ്സൊക്കെ വളരെ ശാന്തമാവും, യാതൊരു ടെൻഷനും ഉണ്ടാവില്ല, സ്ട്രെസ് ഉണ്ടാവില്ല, ഡിപ്രഷൻ ഉണ്ടാവില്ല. പിന്നെന്താ നമ്മളിപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം ഉഷ്ണതരംഗം കൊണ്ട് വരുന്നത് സ്ട്രോക്കാണല്ലോ അല്ലേ? സ്ട്രോക്കിനൊക്കെ ഉള്ള കാരണം തന്നെ ഇതാണ്. എന്താണ്, നമ്മളെ തലയിലേക്ക് പെട്ടെന്ന് കണ്ട് സർക്കുലേഷൻ കയറുകയാണ്. അപ്പോൾ അവിടുത്തെ നെർവ്സൊക്കെ ബ്ലോക്ക് ആവും, ചിലപ്പോൾ അത് ബ്ലാസ്റ്റ് ആവും. ബ്ലാസ്റ്റായാൽ ഫിനിഷ്, പിന്നെ ഒന്നും ചെയ്യാനില്ല അല്ലേ? അപ്പോൾ ബ്ലോക്കൊക്കെ ചെയ്യാൻ നമുക്ക് രക്ഷപ്പെടാം, ബ്ലാസ്റ്റായ രക്ഷയില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിൽ ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു ചികിത്സയാണ് ഇപ്പോൾ പറയണത്. തലയിൽ തുണി നനച്ചിടുക, ദേഹത്ത് മുഴുവൻ പൊങ്ങിൻ്റെ ഇല അരച്ചിട്ടുള്ള ആ തുണി ഇങ്ങനെ പുതച്ചിടുക. ഇങ്ങനെ പുതച്ചിടുമ്പോൾ തണുപ്പ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉള്ളിൽ, നല്ല തണുപ്പാണ്. അപ്പോൾ അതേമാതിരി തന്നെ കാല് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പുസ്തകം വായിക്കണമെങ്കിൽ വായിക്കാം. ഏറ്റവും നല്ലത് വല്ല ഈശ്വരന്മാരെ വല്ലതും പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കും, മന്ത്രം ജപിച്ചിരിക്കുക, അത് ഏറ്റവും നല്ലതാണ്. ഏഹ് അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുക, ഒന്നും സംസാരിക്കാതെ ശാന്തമായിട്ട് ഇരിക്കുക.
ഒന്നും ചിന്തിക്കാതിരിക്കും ചെയ്യുക. അപ്പോൾ ആ തണുപ്പ് ഇങ്ങനെ കയറുന്ന ശരീരം ഇങ്ങനെ കൂളാവുന്നത് മാത്രം ചിന്തിക്കുക. ഏഹ് അതാ കാലിൻ്റെ അടിയിൽ തണുപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കാലിൻ്റെ അടിയിൽ തണുപ്പ് കയറി കഴിഞ്ഞാൽ തന്നെ സ്ട്രോക്ക് വരില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ടാണ് കുളിക്കുമ്പോൾ ആദ്യം കാല് കഴുകണം, പിന്നെ ശരീരം നനയ്ക്കണം, പിന്നീടാണ് തല നനയ്ക്കാവൂ. തല ആദ്യം നനയ്ക്കുന്ന ആൾക്കാരൊക്കെ പലർക്കും കുളിമുറിയിൽ നിന്ന് സ്ട്രോക്ക് വരാറുണ്ട്, അവർ കുഴഞ്ഞു വീഴാറുണ്ട് എന്നെല്ലാം പുതിയ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം സത്യമാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഇത് പറയുന്നത്. കാലാദ്യം നിലത്ത് വെള്ളത്തിൽ ഇറക്കിയിരിക്കുന്നു, പിന്നെ ഇതുകൊണ്ട് നന്നായിട്ട് പൊതിയുന്നു, തലയിൽ നല്ലൊരു തുണി നനച്ചിടുന്നു. പൊങ്ങിൻ്റെ ഇലയ്ക്ക് അത്രയും കഴിവുള്ളതാണ്. അപ്പോൾ ഇതൊന്നും വെട്ടിക്കളയരുത്. വേനൽക്കാലത്ത് എത്ര ചൂടുള്ള സമയത്തും ഇത് തളിർത്ത് നിൽക്കണ കാണാൻ പറ്റും. തളിർത്ത് നിൽക്കണ്ടാവും. അതിൻ്റെ ശക്തി എത്ര ഉണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ഈ ചൂടിനെ പ്രതിരോധിക്കാൻ അത്രയും ശക്തിയുള്ള ഒരു മരമാണിത്. പക്ഷെ ഒരേ ഒരു കാര്യം, ആസ്മ അലർജി ഉള്ളവർ അധികം ഉപയോഗിക്കരുത്, ശ്രദ്ധിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. കാരണം ഇതിൻ്റെ തണുപ്പ് കാരണം ചിലപ്പോൾ അവർക്ക് ആസ്മ കൂടാനുള്ള സാധ്യത ഉണ്ട്. അല്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാം. അവർക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞത്, ശ്രദ്ധിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ മാത്രം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.